അതിരാവിലെ തന്നെ നമ്മുടെ വെല്ലിച്ചൻ കടയിലോട്ട് സഞ്ചിയും തൂക്കി പിടിച്ച് വന്ന വരവ് കണ്ട. തൂക്കിയൊക്കെ നോക്കിയപ്പോൾ നാല് കിലോത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സഞ്ചിയുടെ കെട്ടൊക്കെ കഴിച്ച് വെല്ലിച്ചൻ താഴേക്കിടുന്ന സാധനം കണ്ട, നല്ല പെടയ്ക്കണ ഞണ്ടുകളായിരുന്നു കേട്ടോ. എന്നിട്ട് അതിന്ന് ഒരെണ്ണത്തിനെടുത്ത് നമ്മളെ കാണിച്ചു തന്നിട്ട് പറയുവാണ്, ഇതാണ് മക്കളെ സാക്ഷാൽ കമ്മട്ടിക്കാലനെന്ന്. ഈ കമ്മട്ടിക്കാലനെ ഞങ്ങളിന്ന് വിറ്റത് വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. ഒരു കിലോ കമ്മട്ടിക്കാലനെ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ട്ടോ ഇന്ന് നമ്മ കൊടുത്തത്. നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഡൗട്ടാണ്, ഇതിലേതാ പെൺഞണ്ട് ഇതിലേതാ ആൺഞണ്ടെന്ന്. അപ്പോൾ ഈ കാണുന്നതാണ് പെൺഞണ്ട്. പെൺഞണ്ടിന്റെ വയറുഭാഗം റൗണ്ട് ഷേപ്പിൽ മണിയുടെ ഒരു ആകൃതിയിലിരിക്കും. ഈ കാണുന്നത് ആൺഞണ്ട്. ആൺഞണ്ടിന്റെ വയറുഭാഗം ഒരു ഇടുങ്ങിയ ടീ ആകൃതിയിലിരിക്കും. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അടിപൊളി ഞണ്ടിനെ വേണ്ടവര് ഞങ്ങളുടെ കടയിലോട്ട് പോന്നോളൂ കേട്ടോ.